തങ്ങളുടെ പത്ത് മാസമുള്ള കുഞ്ഞിനെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്നു എന്നറിയുമ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞുങ്ങൾ അവയവം കിട്ടാതെ മരണത്തിൻ്റെ മുഖാമുഖം നിൽക്കുന്നു എന്നൊക്കെ ഓർത്തപ്പോൾ അവർ അത് സൈൻ കൊടുക്കുവാൻ കാണിച്ച വലിയ മനസ്സ് ഒരിക്കലും നമുക്ക് വിസ്മരിക്കുവാൻ കഴിയാത്തതായ ഒന്നാണ്. എഡ്യൂക്കേറ്റഡായിട്ടുള്ളവർ പലരും ഇന്ന് സമ്മതിക്കാത്ത ഇടങ്ങളിൽ സാധാരണപ്പെട്ടു ഇവർ ചെയ്യുന്നത് ഒരു മാതൃക തന്നെയാണ്. അത്
ഫാദർ ലിജു ആണ് നമ്മുടെ കൂടെയുള്ളത്. ഫാദറിൻ്റെ ഹൃദയസ്പർശമായൊരു സ്പീച്ചായിരുന്നു ഞാൻ അവിടെ നിന്ന് കേട്ടിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ആലിൻ മോളെ പോലെ തന്നെ ആലിൻ മോള് ചെയ്തൊരു പ്രവൃത്തിയെ ഫാദർ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പ്രവൃത്തിയെക്കുറിച്ച് ഫാദറിന്
ആലിൻമോളുടെ ഭവനം ഇന്ന് കേരളത്തിനൊരു മാതൃകയാണ്. കാരണം പത്ത് വർഷത്തിന് മുമ്പ് മരണാനന്തര അവയവം സ്വീകരിച്ച വ്യക്തി എന്നുള്ള നിലയിൽ ജീവിതത്തിൽ വളരെ സങ്കീർണമായി അവയവം എവിടെ കിട്ടും എന്നുള്ള ചിന്തയോടുകൂടെ ഇങ്ങനെ ഇരിക്കുന്നൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയതാണ്. അന്നേരം കേരളത്തിൽ മരണാനന്തര അവയവ ദാനം ഇന്ന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നുവെങ്കിലും ഇന്നും പല നിയമ തടസ്സങ്ങൾ കൊണ്ട് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കുടുംബം ചെയ്തതായ മാതൃക കേരളത്തിന് തന്നെ ഒരു മാതൃകയാണ്. തങ്ങളുടെ പത്ത് മാസമുള്ള കുഞ്ഞിനെ ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടുന്നു എന്നറിയുമ്പോൾ ഇതേപോലെയുള്ള കുഞ്ഞുങ്ങൾ അവയവം കിട്ടാതെ മരണത്തിൻ്റെ മുഖാമുഖം നിൽക്കുന്നു എന്നൊക്കെ ഓർത്തപ്പോൾ അവർ അത് സൈൻ കൊടുക്കുവാൻ കാണിച്ച വലിയ മനസ്സ് ഒരിക്കലും നമുക്ക് വിസ്മരിക്കുവാൻ കഴിയാത്തതായ ഒന്നാണ്. അത് ഞാനിവിടെ നിൽക്കുന്ന ഒരു പ്രതിനിധി, മരണാനന്തര അവയവദാനം സ്വീകരിച്ചവരുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. കാരണം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അവയവം സ്വീകരിച്ചവർ, ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിന് പുറത്ത് അവയവം സ്വീകരിച്ച നൂറുകൾ. ഞങ്ങൾക്കറിയത്തില്ല ആരാണ് ഞങ്ങൾക്ക് അവയവം. പ്രോട്ടോക്കോൾ അനുസരിച്ച് വെല്ലൂർ മെഡിക്കൽ കോളേജിലാണ് ഞാൻ എൻ്റെ ചെയ്തത്. ഇല്ല, എന്നാൽ ലിവർ ഫൗണ്ടേഷൻ ഓഫ് കേരള എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ്, അതിലംഗം കൂടെയാണ് ഞാൻ. അന്നേരം അതിൽ തന്നെ മരണാനന്തര അവയവം സ്വീകരിച്ച ഒത്തിരി പേർ ഉണ്ട്. അന്നേരം തീർച്ചയായിട്ടും ആലിൻ്റെ ഭവനം അവരുടെയൊക്കെ പ്രതിനിധിയായിട്ടാണ് ഞങ്ങൾ കേരളത്തിൽ ഉടനീളം ഈ മരണാനന്തര അവയവദാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കർമ്മപരിപാടികളാണ് ഈ നാളുകളിൽ നടക്കുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനലുകളൊക്കെ ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത് ഇങ്ങനെയുള്ളതായ വിഷയങ്ങളാണ്. എല്ലാവർക്കും ഈ അവയവദാന എന്നുള്ള മഹാദാനത്തിൽ ഈ കുടുംബത്തോട് ചേർന്ന് നമുക്കും പങ്കുചേരാം.
അപ്പോൾ ഫാദർ പറയുന്നുണ്ടായിരുന്നു ആശുപത്രിയിൽ വെച്ച് പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അവയവം കിട്ടാതെ മരിച്ചു പോകുമോ എന്ന് കരുതി കിടന്നൊരു സമയങ്ങളുണ്ടായിരുന്നു എന്നുള്ളത്.
ആ ആ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കാരണം ഈ മരണാനന്തര അവയവദാനം നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെയിറ്റിംഗ് പീരീഡാണ്. അന്നേരം ഇതിന് ഇടയിൽ എൻ്റെ സമീപത്ത് കിടക്കുന്നവർ മരണപ്പെടുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അവയവം കിട്ടാതെ മരണപ്പെടുന്നവരുടെ കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ തീർച്ചയായിട്ടും ഏത് അച്ഛനാണെങ്കിൽ പോലും മരണം എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ, അതിനെ ഫേസ് ചെയ്യാനുള്ള പ്രയാസമല്ല. എന്നാൽ നമ്മുടെ മുന്നിൽ പിന്നിൽ ഒരു കുടുംബം, ഇതൊക്കെ വിവാഹം കഴിച്ചിട്ട് ഒരു വർഷമേ കഴിഞ്ഞിട്ടുള്ളൂ, മാതാപിതാക്കൾ രോഗമായിട്ടൊക്കെ കിടക്കുന്ന സാഹചര്യമാണ്. അന്നേരം ഇനി എന്ത് എന്നൊരു ചോദ്യം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ മരണാനന്തര അവയവം കിട്ടുന്നത്. അഞ്ച് പേർക്ക് വെല്ലൂരിലുള്ള ഒരു അഞ്ച് പേര് പലയിടത്തു നിന്ന് ജീവനോട് ഇരിപ്പുണ്ട്. അന്നേരം അതാണ് കേരളത്തിൽ ഞങ്ങളിപ്പോൾ ആരോഗ്യ മന്ത്രിയുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങൾ പറയുകയും നിയമസഭയിൽ പോലും ഇത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ച
ശരിക്കും ആലിൻ്റെ രക്ഷിതാക്കൾ ചെയ്ത പ്രവൃത്തിയാണ് അതിലേക്ക് തന്നെ.
രക്ഷിതാക്കൾ ചെയ്ത പ്രവൃത്തി ഇപ്പം കുഞ്ഞൊന്നും അറിയുന്നില്ല, രക്ഷിതാക്കൾ ചെയ്തതായ പ്രവൃത്തിയാണ് നമ്മൾ എപ്പോഴും മാനിക്കേണ്ടത്. ആ കുടുംബം അതിന് വില്ലിങ്ങായി. അത് അത്ര നിസ്സാരമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല, അത്ര വേദനയാണ്. കാരണം തൻ്റെ പ്രിയ കുഞ്ഞ് മരിച്ചു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ കഴിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ കൊടുക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത സമയത്ത് രണ്ട് കൈയും കൊടുത്തവരുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു യാഥാർത്ഥ്യം എൻ്റെ അടുത്ത് പറഞ്ഞ വെച്ചാൽ, ഈ മരിച്ചു കിടക്കുമ്പോൾ കുരിശ് പിടിച്ചാണ് അവരുടെ ഒരു ട്രഡീഷൻ അനുസരിച്ച് കിടക്കുന്നത്. എന്നാൽ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, മരിച്ചു കിടക്കുമ്പോൾ ഈ കുരിശ് പിടിച്ച് കിടക്കുന്ന ഒന്ന് രണ്ട് ദിവസം കഴിയും കൊണ്ട് കൈ മൊത്തം അഴുകിപ്പോകും. എന്നാൽ എൻ്റെ കുഞ്ഞിൻ്റെ കൈ വേറെ കൈയായി തീരുവാണെങ്കിൽ അതാണ് വലിയ ഭാഗ്യമെന്ന്. അന്നേരം ഞാൻ പറയുന്നത്, ഈ കുടുംബം കാണിച്ചതായ വലിയ മനസ്സ് നമുക്കൊരിക്കലും സ്മരിക്കാനോ അതിൻ്റെ മുന്നിൽ നമ്മൾ അവരെ ദൈവത്തിന് നന്ദി പറയുക ഞങ്ങളുടെ ഭാഷ തീർച്ചയായിട്ടും
ഉം. ഒന്ന് ഫാദർ സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞിട്ട് തേടി വന്നതാണെന്ന് തോന്നുന്നു.
തേടി വന്നതാണ്. തീർച്ചയായിട്ടും എനിക്ക് ഈ ഫാമിലിയായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഞാൻ ഞാൻ പോയില്ലെങ്കിൽ ആരാണ് പോകുന്നത്? കാരണം ഞാനങ്ങനെ സ്വീകരിച്ച ഒരാളാണല്ലോ. സ്വീകരിച്ച അന്നേരം ഞാൻ കേരളത്തിലെ ഏകദേശം നൂറിലധികം കുടുംബങ്ങളെ മരണാനന്തര അവയവം കൊടുത്തവരെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, വെച്ചാൽ ഈ മരിച്ചവർ ഇന്ന് ജീവനോടിരിക്കുന്നവർ ഞങ്ങളെ ഒന്ന് കാണണമെന്നുണ്ട്. അത് ഞാൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടുത്ത് പറയുകയുണ്ട്. ഇപ്പോൾ കേരളത്തിൽ കേരള സർക്കാർ തന്നെ ഇവരെ വിളിച്ച് ആദരിക്കുന്ന ഒരു വലിയ, ഇപ്പം മുഖ്യമന്ത്രി പോലും ആദരവ് പറഞ്ഞിട്ടുണ്ട്. അതിന് കേരളത്തിനൊരു മാതൃകയാണ് ഈ കുടുംബം. സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞാണ് ഞാൻ ഇതിൽ വരുന്നത് തന്നെ. തീർച്ചയായിട്ടും ആ ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവ് അതാണ്.
ഏറ്റവും പ്രായം കുറഞ്ഞ ദാതാവ് എന്നാണ് പറയുന്നത്.
ഈ അതായത് കേരളത്തിൽ, ഇന്ത്യയിൽ രണ്ടാമത്, ലോകത്തിൽ തന്നെ മൂന്നാമത്തെ ഫാമിലിയാണെന്നാണ്. അതായത് മൂന്ന് പേരെ അങ്ങനെ വില്ലിങ് ആയിട്ട് വന്നിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, കേരളത്തിൽ ഇതൊരു വലിയ മാതൃകയാണ്. നമുക്ക് ഊഹിക്കാൻ പോലും പറ്റത്തില്ല ഈ പത്ത് മാസമുള്ള കുഞ്ഞിൻ്റെ അവയവം കൊടുക്കാൻ പറ്റുമോ എന്ന്. ഇന്ന് നാലായിരത്തി ഒരു വർഷം തന്നെ നാലായിരം അയ്യായിരം ആക്സിഡൻറ്റ് ഡെത്തുകൾ നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ കണക്കെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കുറച്ച് പേർ മാത്രമേ ഇതിന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ സമ്മതിക്കുന്നുള്ളൂ. സാധാരണക്കാരാണ് ഇതിനിപ്പോഴും വില്ലിങ് ആകുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ വലിയ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ പലരും ഇന്ന് സമ്മതിക്കാത്ത ഇടങ്ങളിൽ സാധാരണപ്പെട്ടു ഇവർ ചെയ്യുന്നത് ഒരു മാതൃക തന്നെയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളിത് മറ്റുള്ളവരെ അറിയിക്കണം ഈ സന്ദേശം. Thank you.